മലബാർ കുടിയേറ്റത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ ചെമ്പേരിയിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഫൊറോന ദേവാലയം ഈ ദേശത്തെ ദൈവജനത്തിൻ്റെ വിശ്വാസ പോഷണത്തിനും ആത്മീയ വളർച്ചയ്ക്കും നൽകിയ സംഭാവനകളെ തിരുസഭാദരവോടെ വീക്ഷിക്കുന്നു. വിളിച്ചപേക്ഷിക്കുന്നവരെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഭാഗ്യവതിയും അനുഗ്രഹീതയും അമലോത്ഭവയും ദൈവമാതാവും സ്വർഗാരോപിതയുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സവിശേഷ മാധ്യസ്ഥത്തിന് ഈ ദേവാലയം നിമിത്തമാകുന്നതിൽ തിരുസഭ സന്തോഷിക്കുന്നു. ദേവാലയത്തിൻ്റെ പ്രാധാന്യം പരിഗണിച്ച് റോമിലെ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൻ്റെയും ദൈവാരാധനയ്ക്കായുള്ള കാര്യാലയത്തിൻ്റെയും അംഗീകാരത്തോടെ ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പരിശുദ്ധ CATHOLIC സഭയിലെ മൈനർ ബസിലിക്കയായി ഉയർത്തിയതായി അറിയിക്കുന്നു. ഈ ദേവാലയം ദൈവമഹത്വത്തിനും ഈ ദേശത്തെ സകല മനുഷ്യർക്കും ദൈവാനുഗ്രഹ നിമിത്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആശീർവദിക്കുന്നു.